രാഹുൽ ഗാന്ധിക്കെതിരായ ബി ജെ പി നേതാക്കളുടെ പരാമർശത്തിൽ ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളം. ലോക്സഭ തിങ്കളാഴ്ച വരെ പിരിഞ്ഞു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഈ ജോർജ് സോറോസ് ബന്ധ ആരോപണം ആ, പിന്നെയും ആവർത്തിക്കുകയായിരുന്നു ബി ജെ പി നേതാക്കൾ, നിഷികാന്ത് ദുബെ അടക്കമുള്ളവർ. ആ, എ- എന്തായിരുന്നു ഇന്ന് പ്രതിപക്ഷത്തിന് ആ, അതിനോടുള്ള പ്രതികരണം ബൽറാം?
ഹാഷ്മി, ലോക്സഭയിൽ അദാനി വിഷയം ഉന്നയിച്ചുകൊണ്ടുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുകയാണ്. ഇന്ന് രാവിലെയും സഭ സമ്മേളിച്ച ഉടൻ തന്നെ കറുത്ത മാസ്കുകൾ, അത് അദാനിയും മോദിയും ഒന്നാണ് എന്ന് എഴുതിയ കറുത്ത മാസ്കുകൾ അണിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന്റെയും ഇടത് പാർട്ടികളുടെയും അടക്കമുള്ള അംഗങ്ങൾ പാർലമെന്റിന് വളപ്പിൽ പ്രതിഷേധിച്ചത്. തുടർന്ന് സഭ സമ്മേളിച്ച ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം ബി ജെ പി അംഗങ്ങളായ നിഷികാന്ത് ദുബെയും സംബിത് പാത്രയും രാഹുൽ ഗാന്ധിയെയും വിദേശ വ്യവസായി ജോർജ് സോറസിനെയും ചേർത്തുകൊണ്ട് ഉന്നയിച്ച ആരോപണങ്ങൾ, വിദേശ വ്യവസായികളിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് രാഹുൽ ഗാന്ധി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളിൽ ഉള്ള പ്രതിഷേധം കോൺഗ്രസ് ഉയർത്തി. ഈ വിഷയത്തിൽ അവകാശ ലംഘന നോട്ടീസ് ഹൈബി ഈഡൻ എം പി ഇന്ന് ലോക്സഭയിൽ നൽകിയിരുന്നു. എന്നാൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ സഭാധ്യക്ഷൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പ്രതിപക്ഷം ബഹളമുയർത്തി. രാവിലെ പതിനൊന്ന് മണിക്ക് നിമിഷങ്ങൾ മാത്രമാണ് സഭ സമ്മേളിച്ചത്. അതിനുശേഷം പിന്നീട് പന്ത്രണ്ട് മണിക്ക് വീണ്ടും സമ്മേളിപ്പിച്ചപ്പോഴും ഈ വിഷയം ഉന്നയിച്ചു. നിമിഷങ്ങൾ മാത്രമാണ് ഈ ഘട്ടത്തിലും സഭ സമ്മേളിക്കാനായത്. എന്നാൽ നിഷികാന്ത് ദുബെ ശൂന്യവേള ആരംഭിച്ച ഉടൻ തന്നെ വീണ്ടും ഈ വിഷയം ഉന്നയിക്കുകയായിരുന്നു. ഇതേ വിഷയം, അതായത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും സോറസുമായി ചേർന്ന്.
Okay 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 Balram, ആ ആരോപണം ആ, ആവർത്തിക്കുകയാണ് ബി ജെ പി. പ്രതിപക്ഷ ബഹളമാണ് ഇന്നുണ്ടായത്.